എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം. അച്ഛാണ്. ഇന്ന് നമ്മൾ ഒന്ന് കുറച്ച് കറി നമ്മൾ കുറച്ച് ലേറ്റായി രാവിലെ എണീറ്റ് പിന്നെ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം കഴിച്ചില്ല, അപ്പോൾ രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ല സാറേ. അപ്പോൾ ഇതുണ്ട്, ഞാൻ കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഇതാണ് അമ്മ ഉണ്ടാക്കിയത്. ഇത് അമ്മ കൊതുക് കടിക്കുന്നതുകൊണ്ട് പുകയിട്ടതാണ്. അപ്പം ചെടി അമ്മയുടെയാ. ഇതുണ്ടോ, ഇതാണ് അമ്മയുടെ ചെടി. എന്നെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കൃഷിയാണ്. ഇനി നമുക്ക് അവിടെയും കാണിച്ചു തരാം. കൂടെ ഉണ്ട്, അവിടെയും കൂടെ ഉണ്ട് ചെടികൾ. പിന്നെ ഇവിടെ ഉണ്ട് ചെടികൾ, ഇവിടെ ചെടികളുണ്ട്. നമുക്ക് വഴി മാറുന്നൊന്നും എനിക്കിഷ്ടമല്ല. പിന്നെ വീണ്ടും ഉണ്ട് ഒരു ചെടി. ഇവിടെ പച്ചക്കറികൾ നട്ടു വെച്ചിരിക്കുകയാണ് അമ്മ. ഇത് നമ്മുടെ വീടാണിത്, കണ്ടോ? ഇതാണ് നമ്മുടെ വീട്, ചെറിയ വീടാണ്. അപ്പോൾ ഇതാണ് വാസം. ഇത് അമ്മ ഇത് പച്ചക്കറി വളർത്തിച്ച് വെച്ചിരിക്കുവാണ്. അമ്മയുടെ പച്ചക്കറി ഇതാണ്, കണ്ടോ? അതിനുശേഷം നമ്മൾ മേലേക്ക് പോവാണ്. ഇതാണ് നമ്മുടെ സ്റ്റെപ്പ്, സ്റ്റെപ്പ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ വീടിനെ കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ വീട്, കണ്ടോ? ഒരു സ്റ്റെപ്പും കൂടെ ഉണ്ട് വേറെ. ഇത് പെയിന്റിങ് കാണിച്ചു തരാം നിങ്ങൾക്ക്. പെയിന്റിങ് ഇതാണ് അപ്പാച്ചി ഡിസൈൻ ഉണ്ടാക്കിയ പെയിന്റിങ്. ഇത് പോകത്തില്ല ഇനി, ഇത് ഇങ്ങനെ ഇരിക്കും. പിന്നെ I love you. പിന്നെ ഇവിടെ I love you ഉണ്ട്. ഇവിടെ I love you അടിച്ച് വെച്ചിരിക്കുമോ. പിന്നെ ഇവിടെ ഒരു വട്ടമുണ്ട്. ഇവിടെ ഇതാണ് റൂം. അതിനുശേഷം നമ്മുടെ റൂം കാണിച്ചു തരാം. അപ്പൂസ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൂസ് ABCD എഴുതി കാണിച്ചു തരാം. ഇത് കാണിച്ചേ. മനസ്സിലില്ല. ഉണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ശേഷം അങ്ങോട്ട് പോവാണ്. ഇതാണ് പ്രാർത്ഥനയ്ക്കുള്ളത്. നമ്മൾ പ്രാർത്ഥനയ്ക്ക് ഇത് വെച്ചതാണ്. മാതാവിനെ കാണിച്ചു തരാം. നമ്മുടെ റൂമിലുണ്ട് മാതാവ്, കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ മാതാവ്. ഇത് നമ്മുടെ അല്ല, ഇത് അൽഫിന്റെയാണ്. ഇത് അപ്പൂസ് ABCD എഴുതി കാണിച്ചെന്നൂടെ. ആ റാ മിടുക്കൻ. അപ്പൊ ചാച്ചമ്മ.